നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ടാങ്കിൽ വെള്ളം നിറച്ച് അത് രണ്ട് ടാങ്കിൽ നിന്ന് നമ്മൾ എടുക്കുന്ന രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഇതിപ്പോൾ നമ്മളൊരു രണ്ട് ടാങ്കാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ടാങ്കിലെ വെള്ളം നമ്മൾ അടിച്ചിട്ടതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സ്പെയർ ടാങ്കാണിത്. ഇനി വെള്ളത്തിന് ചെറിയ കലക്കലുണ്ടെങ്കിൽ ഇത് ഊറിക്കൂടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യുന്നത്. വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടാങ്കിലെ വെള്ളം തീർന്നതിന് ശേഷമാണ് നമ്മളത് വാൽവ് തുറന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ വെള്ള കലക്കലും മറ്റുമൊക്കെ വെള്ളത്തിലുണ്ടെങ്കിൽ പോലും അത് ഊറിക്കൂടിയിട്ട് അത് തെളിഞ്ഞ നല്ല വെള്ളമായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓസ് അങ്ങോട്ട് മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ആ ചെളിയൊക്കെ ഒഴുകിയേക്കുന്ന പാടുകളാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഈ വെള്ളം ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കിടന്നു കഴിഞ്ഞാൽ ശരിക്കും എന്നാ ശരിക്കും തെളിഞ്ഞു വരും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പണിയെന്ന് വെച്ചാൽ ഈ ഒരു ഈ കാണുന്ന ഒരു ടാങ്കിലേക്ക് മാത്രം വെള്ളം അടിക്കുന്നത്. ഈ ടാങ്കിൽ വെള്ളം ഓവർഫ്ലോ ആയി കഴിഞ്ഞാൽ അത് ഈ ടാങ്കിലേക്ക് വെള്ളം നഷ്ടപ്പെട്ടു പോകാതെ ഈ ടാങ്കിലേക്ക് വന്ന് ബാക്കി നിറയണം. അത് നിറഞ്ഞതിന് ശേഷം ഈ കാണുന്ന പുറത്തേക്കുള്ള പൈപ്പ് വഴി ചാടണം. അങ്ങനെ ചാടിയാൽ അത് നഷ്ടപ്പെട്ടു പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ വലിയ കന്നാസുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം ഒരു തുള്ളി പോലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്കിൽ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് രണ്ട് ടാങ്കിലും കൂടെ വെള്ളം നിറഞ്ഞ് ആ ഒരു ടാങ്കിൽ നിന്ന് ഓഫ്ലൈ ആയിട്ട് പുറത്തു പോകുന്ന സംവിധാനമാണ് നമ്മളിപ്പം പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ വീഡിയോയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ടാങ്കും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ടറും അതിന് വേണ്ടിയിട്ടുള്ള കണക്ടറുകളൊക്കെയാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ടാങ്കും തുളച്ചത് പിടിപ്പിക്കണം. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതിന് നമ്മൾ ഒരു ഇഞ്ചുള്ളൊരു തുള നമ്മൾ ഇടുകയാണ്. ആ ഒരു ഇഞ്ച് തുള ഈ ടാങ്കിന് ഒരെണ്ണം, ആ ടാങ്കിന് അവിടെയാണ് നമ്മളിത് കണക്ടർ വെച്ച് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ തുളച്ചിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചിൻ്റെ തുള നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കിന് ഒരു ഇഞ്ച് തുളയുണ്ട്. ഈ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുറത്തേക്ക് പോകുന്ന വെള്ളത്തിൻ്റെ ഈ ലെവൽ നമ്മൾ നോക്കണം. ഈ ലെവലിൻ്റെ മുകളിൽ വേണം അത് നിൽക്കാനായിട്ട്. അപ്പോൾ ഈ വര കണക്ക് കൂട്ടുമ്പോഴത്തേക്കുണ്ടോ ഈ വരയുടെ മുകളിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടാങ്കിനും തമ്മിൽ പൊക്ക വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി ഉയരം കൂടുതലാണ്. അപ്പോൾ ഈ ഉയരം കൂടിയ ഈ ടാങ്കിലേക്ക് വെള്ളം അടിക്കുമ്പോൾ അവിടുന്ന് ഓവർഫ്ലോ ആയിട്ട് ഈ പൊക്കം കുറഞ്ഞ ഈ ടാങ്കിലേക്ക് വരുന്നതാണ് നമ്മളതാണ് എളുപ്പമായിട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ കറക്റ്റ് അളവെടുത്ത് നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി പൈപ്പ് ഫിറ്റ് ചെയ്യാം.
ഇതേണ്ട ഇതിനകത്ത് കുറേ വെള്ളം ഇതിനകത്ത് ദേണ്ടെ കണ്ടോ വെള്ളം വരുന്നേ. അപ്പം ദേണ്ടെ ഇതിനകത്തിന്റെ അവസാനം ഒത്തിരി വെള്ളം കിടപ്പുണ്ട്. രണ്ട് അതിനകത്ത് അതിനകത്ത് കൂടെയാണ് ദേണ്ട് ഈ പൈപ്പ് വരുന്നത്. അപ്പം ദേണ്ട് ഇങ്ങനെ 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 ഒരു ഒരു വെള്ളം വെച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, താഴത്തോട്ട് വെള്ളം വരും. ദേണ്ട് ഇങ്ങനെ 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 കണ്ടോ വെള്ളം പോന്നേ. എല്ലാവരും നോക്കണം. ദേണ്ട് കണ്ടോ വെള്ളം പോന്നേ. നമ്മുടെ കയ്യിലൊക്കെ പറ്റുന്ന വെള്ളം നമ്മൾ നമ്മള് നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ് അത്. കണ്ടോ നല്ല വെളുത്തിരിക്കുന്ന വെള്ളമാണ്. ദേണ്ട് അത് അതാ എനിക്ക് എന്തെങ്കിലുമൊക്കെ ടോയ്ലറ്റൊക്കെ ഫ്രഷ് അടിക്കാനൊക്കെയാണ് ദേണ്ട അത് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ആ വാഷിംഗ് മെഷീനും കഴുകുന്നതാണ് ഈ വെള്ളം. പിന്നെ ആ വെള്ളത്തിൻ്റെ ദേണ്ടി ഇങ്ങോട്ടാണ് വെള്ളം വരുന്നത്. അപ്പം ദേണ്ടി ദേണ്ട ആ പൈപ്പ് ഉണ്ടോ, ആ പൈപ്പ് ഇങ്ങോട്ട്, ഏ ആ ടാങ്ക് ഇങ്ങോട്ട്, ഏ ഇങ്ങോട്ടൊരു തുളയുണ്ട്. ഇത് ഇങ്ങോട്ട് താഴേക്ക് ഈ വെള്ളം വീഴും. ഏ അപ്പം ദേണ്ട നമ്മുടെ ദേണ്ട വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ദേണ്ട ഒരു തുള വെച്ചിട്ടുണ്ട്, അവിടെ ഒരു തുള വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമാണ് ദേണ്ട നമുക്ക് ദേണ്ട ഈ കുളിക്കാനൊക്കെ അല്ലാതെ ഇത് കണ്ടോ, ഇത് കൈ എത്താത്തതാണത്. പിന്നെ ഇപ്പോഴും കൈ എത്താത്തതാണ്. അതുകൊണ്ട് നമ്മുടെ തുളം കൊണ്ട് കണ്ട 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 എൻ്റെ കാലയിലൊക്കെ വീഴുന്നത് കണ്ട. ഇതുകൊണ്ട് അതുപോലെയാണ് നമ്മുടെ പപ്പ ദേണ്ട്.
ആ അപ്പോൾ നമ്മൾ ഇത് ഇതൊരു കണക്ടർ ഉപയോഗിച്ചിട്ട് രണ്ട് ടാങ്കിലാദ്യം നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്.
ഗൈസ്. അപ്പം നമ്മൾ ദേണ്ട് ഇത് ഫിറ്റ് ചെയ്യുവാണ്, നമുക്ക് ഫിറ്റ് ചെയ്യാം. ദേണ്ട് ഇത് ഇച്ചിരി കേറത്തുള്ളൂ, ഇത് ഇച്ചിരി കേറത്തുള്ളൂ. അവിടെ ആ ടാങ്കിന്ന് മൊത്തം കയറിയപ്പോഴാണ് ദേണ്ട് ഇത് അവസാനം ഇത്രയും കയറിയിട്ടുള്ളൂ. ഈ പൈപ്പ് ഈ ഇത്രയും പൈപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് ദേണ്ടെ ഇവിടെ ഇവിടെ
ഇത് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് എല്ലാം അളവെടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇപ്പോൾ നമ്മളിത് ഒട്ടിക്കുന്നില്ല, ഊരി എടുക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ അത് മുറുക്കി വെക്കുവാണത്.
അപ്പം ഗൈസ് ദേണ്ടെ ഈ പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നന്ന ഇച്ചിരി ഇച്ചിരി എടുത്തു കൊടുക്കുവാണ്. ദേണ്ട് ഇത്രയും പൈപ്പ്. അപ്പം ഗൈസ് ദേണ്ടെ തുളയൊക്കെ വരുന്നില്ല. നമുക്ക് ദേണ്ടെ ഇങ്ങനെ പോവാനൊരു അവസാനമുണ്ട്. ദേണ്ടെ അവിടെ ഇച്ചിരി തുറന്നിരിക്കുന്ന പോലെ ഉണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് അത് അത് പൊട്ട വീട്ടിൽ പോകുമ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ ഓസ് എടുത്ത് ഇതാണ് ഈ ഒരു ടാങ്കിൽ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് നമ്മളിങ്ങനെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് വെച്ചിരിക്കുന്നത് വെച്ചാൽ രണ്ട് ടാങ്കിലും മാറ്റി മാറ്റി വെക്കാൻ വേണം, നിറയുന്നത് വെച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് വെള്ളം അടിക്കുവാണ്. ഇതിനകത്ത് വെള്ളം എത്ര മുക്കാൽ ടാങ്ക് വെള്ളമാണ് നടക്കുന്നത്. നിറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതിലേ വന്നിട്ട് ഓവർഫ്ലോ ആവുന്നതാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആ വെള്ളം നിറഞ്ഞതിന് ശേഷം ആ ഓസിൽ കൂടി വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് ഈ വെള്ളം നിറഞ്ഞ് വന്ന് ഇതാണ്ടോ, ഇതിനകത്ത് ഇത് വരുന്നുണ്ടോ, ഈ ടാങ്കിലേക്ക് വെള്ളം ചാടുക ചെയ്യുന്നത്, ഇതിലേക്ക് വെള്ളം ചാടുന്നത്. അതിന് ശേഷം ഇതുണ്ടോ, പയ്യെ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് ചാടി ആ ടാങ്കിലേക്ക് ചാടുന്ന കാഴ്ചയാണ്. അതുകൂടാണ്ട് നമ്മൾ ഓവർഫ്ലോ ആയിട്ട് ചാടുന്നതാണ് ഈ കാണുന്നത്. ഇത് അപ്പോൾ നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് വെള്ളം ചാടുമ്പോഴത്തേക്ക് അതിന് ശബ്ദം കേൾക്കാം, ഓവർഫ്ലോ ആയെന്നുള്ള ശബ്ദം കേൾക്കാം. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ നിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൂടാണ്ട് അത് നമുക്ക് എയർ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടമാനം ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് കൂടെ വെള്ളം ചാടത്തുള്ളൂ. അപ്പോൾ മെയിനായിട്ടുള്ള ഓവർഫ്ലോ പോകുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമുക്ക് വെള്ളം കൂടുതൽ നഷ്ടപ്പെടാണ്ട് സേവ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. രണ്ട് ടാങ്കുകൾ തമ്മിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വെള്ളം ഓവർഫ്ലോ ആയി നഷ്ടപ്പെട്ടു പോകാതെ ഒരു ടാങ്കിൽ നിന്ന് മറ്റേ ടാങ്കിലേക്ക് നിറഞ്ഞ് സേവായി കിടന്നോളൂ.